ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത് ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട് എന്താണ് അത് വളരെ ഗുരുതരം തന്നെയാണ് ആക്രോപ്പണം യാതൊരു സംശയവുമില്ല ഇല്ല പിന്നെ അന്വർ പറഞ്ഞു എന്നുള്ളതിനേക്കാളേറെ അൻവർ എന്തു പറയുന്നു എന്നുള്ളതാണ് വിഷയമായി വന്നിരിക്കുന്നത് ക്ഷേ എം എൽ എ എന്നുള്ളതല്ല പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗുരുതരമായ ആരോപണങ്ങളാണ് അത് പാർട്ടിയും അതുപോലെ തന്നെ യു ഡി എഫും ചർച്ച ചെയ്യും നാളെ യു ഡി എഫ് ഉണ്ട് പ്രത്യേകിച്ച് എം എൽ എ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ ഒരു സീരിയസ്നെസ് വളരെ കൂടുതലായി പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ കൃത്യമായിരുന്നു ഓരോ കുറ്റങ്ങളും അക്കൗണ്ട് നിരത്തുന്നു അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ അല്ലാതെ ഞങ്ങൾ ആലോചിക്കും നാളെ ഞങ്ങൾക്ക് യു ഡി എഫിൻ്റെ ഉണ്ടല്ലോ യു ഡി എഫ് ആലോചിക്കേണ്ട വിഷയമാണ് കാരണം ഇത് സർക്കാരിന്റെ വിശ്വാസ്യതയും തന്നെ അങ്ങേറ്റം പിടിച്ച് ഒലക്കുന്ന വാചകങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് വിശ്വാസ്യതയും പിടിച്ചുലക്കുന്ന വാക്കുകളാണ് അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ വളരെ ഗുരുതരമാണ് അതിനെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്യും എന്ന് പറയാനുള്ള കാരണം ഈ അതെ അതാണ് സമിതി ചേർന്നോട്ടെ ഞങ്ങൾ ആരോപിക്കുമ്പോൾ നാളെ യു ഡി എഫ് ചേർന്നിട്ട് അതിനെ സംബന്ധിച്ച് എൽ ഡി ജി പിക്ക് എതിരെ പറഞ്ഞു പൊളിറ്റിക്കലായിട്ട് പറഞ്ഞു അതുപോലെ തന്നെ ഗവൺമെന്റിനെതിരെ തന്നെ പറഞ്ഞു ഗവൺമെന്റിൻ്റെ ഓരോ കാര്യങ്ങൾ നടക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു ഞങ്ങൾ മുസ്ലിം ലീഗ് നേരത്തെ തന്നെ പറഞ്ഞ ഗൗരവമുള്ളൊരു വിഷയമുണ്ട് ജിഫ്രി കൊലക്കേസിൽ പിന്നെ അന്നത്തെ എസ്പിയെ കുറിച്ച് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു ചില കാര്യങ്ങൾ ഇല്ലീഗലായിട്ട് കൊണ്ടുപോയി കസ്റ്റഡിയിൽ വെച്ച് തല്ലിക്കൊന്നതാണ് എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു അതിപ്പോൾ ശരിവെക്കുന്ന സ്ഥിതിയായി അത് ശരിവെക്കുന്നതാണ് വന്നിരിക്കുന്നത് ആ പോയ എസ് പിയെ കുറിച്ച് അപ്പോൾ മാത്രമല്ല ഈ പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സേന ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികളും ഈ എയർപോർട്ടിൻ്റെ പുറത്ത് വെച്ച് പിടിക്കുന്നതിനെക്കുറിച്ച് പല ആരോപണങ്ങളും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് അമർഷവും അല്ലെങ്കിൽ തന്നെ നിലനിൽക്കുന്നുണ്ട് ഇതൊക്കെ പിന്നെ വേറൊരു കഥയായിട്ട് ആ അന്വർ ഇന്നിപ്പോൾ അവതരിപ്പിച്ചല്ലോ അതോ ഞങ്ങൾക്കറിയില്ലായിരുന്നു പക്ഷേ നടന്ന കാര്യങ്ങൾ ഞങ്ങളറിവിൽ വച്ചിട്ടാണ് ഞങ്ങൾ ഈ എസ് പി നിഷ്പക്ഷമായിട്ടല്ല അന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഇദ്ദേഹം ഒരു സാധാരണ രീതി ഒരു പോലീസ് ഓഫീസർ പ്രവർത്തിക്കുന്ന രീതിയിൽ അല്ല പ്രവർത്തിക്കുന്നത് എന്നും ഒക്കെ ഞങ്ങളന്ന് പറയുകയും അദ്ദേഹത്തിൻ്റെ എതിരെ പ്രക്ഷോഭ പ്രത്യേക പ്രക്ഷോഭം ആരംഭിക്കുകയൊക്കെ ചെയ്തതിൻ്റെ കാരണം അതാണ് അദ്ദേഹത്തെ പിന്നെ ജില്ലയിൽ നിന്ന് മാറ്റണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തി മാറ്റുന്നവരെ അത് തുടരുകയും ചെയ്തു അതിൻ്റെ കാരണം വെറുതെ കേസുണ്ടാക്കുക അനാവശ്യമായി കേസ് ഉണ്ടാക്കുക ഞങ്ങളന്ന് മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം നടത്തിയതാണ് ഈ വിഷയം അവസാനം വലിയ പ്രക്ഷോഭം നീണ്ട പ്രക്ഷോഭത്തിൻ്റെ പോലെയാണ് അദ്ദേഹം അവിടുന്ന് മാറിപ്പോയത് ലീഗൽ കസ്റ്റഡിയിലാണ് വാസ്തവത്തിൽ അന്ന് ആ മരണമുണ്ടായിരിക്കുന്നത് അല്ല എന്നാണ് അതിനെപ്പറ്റി കൂടുതൽ കൂടുതലാണല്ലോ നാളെ ചർച്ച ചെയ്തിട്ട് എന്താണ് അതിനെ പറ്റി പറയേണ്ടതെന്ന് പറയാം എല്ലാം കൂടി ഇപ്പോ നമ്മള് സ്വന്തം പറയുന്നത് ശരിയല്ല നാളെ യു ഡി എഫ് ആലോചിച്ചിട്ട് അതെ ഒരുപാട് കാര്യങ്ങൾ സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ് പറഞ്ഞതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ പിന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയാതെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടെന്ന് വിചാരിച്ചാണ് അതൊക്കെ നിങ്ങൾ പറഞ്ഞ കേട്ട കേട്ടപോലെ ഞാനും കേട്ടു വിശദമായിട്ട് ഞങ്ങൾ കേൾക്കുകയായിരുന്നു കേട്ടു അല്ലെ ഇതിപ്പോൾ എന്തന്വേഷണം വേണം എന്ത് പ്രക്ഷോഭം വേണം എന്നൊക്കെ കൂട്ടായി തീരുമാനിക്കേണ്ട കാര്യം അതുകൊണ്ടാണ് പറയാറ് പക്ഷേ സംഗതി വളരെ ഗുരുതരമാണെന്നും ഞങ്ങൾ നേരത്തെ ഇത് ഇതിരെ പറഞ്ഞത് പറയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞല്ലോ സി ബി ഐ അല്ല അന്വേഷണം സി ബി ഐ അന്വേഷണം ഞങ്ങൾ മൂവ് ചെയ്താണ് മൂവ് ചെയ്ത് സി ബി ഐ അന്വേഷണം നേടിയെടുത്തതാണ് എസ് ബി ഐ ട്രാൻസ്ഫർ ചെയ്തു അതേപോലെ തന്നെ സി ബി ഐ അന്വേഷണം കിട്ടി അപ്പോൾ സി ബി ഐ അന്വേഷണം നടത്തുക പ്രതികളായ പോലീസുകാരെ അറസ്റ്റ് ചെയ്തു അല്ല അത് അതിന് കൂടുതൽ ആലോചിച്ചിട്ട് പറയാം ഡിജിപ് ഡിജിപ് മറ്റ് പോലീസ് ഓഫീസർക്കെതിരെ പറഞ്ഞ കാര്യങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ നമ്മൾ പറയട്ടെ കൂടുതൽ അന്വേഷിക്കട്ടെ കൂട്ടായി ചർച്ച ചെയ്യട്ടെ എന്നിട്ട് പറയാം അറിയാവുന്ന കാര്യങ്ങൾ അത് എസ് പി കുറിച്ചായിരുന്നു പോയേ ആ വിശദമായി ഞങ്ങൾ പറഞ്ഞു അതുപോലെ തന്നെ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഗുരുതരമാണ് അതിനെപ്പറ്റി കൂട്ടായ ആലോചന പറഞ്ഞു മറ്റു കാര്യങ്ങൾ അറിയില്ല അറി ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് പറയാം പ്രക്ഷോഭപ പരിപാടികൾ അല്ലെങ്കിൽ തന്നെ ഉണ്ട് കാഫർ വിവാഹം അതേപോലെ തന്നെ അല്ല അത് അന്വർ പറഞ്ഞേ എസ് പിന്നെ അതല്ല ഞങ്ങൾ പറയാം ഇപ്പൊ ഇപ്പൊ നമ്മളെ അൻവറിന്റെ എല്ലാ കാര്യങ്ങളും പഠിച്ച് എല്ലാ വിവരങ്ങളും എടുത്ത് അന്വർ പത്രസമേളം നടത്തിയുള്ള അതേപോലെ നമ്മൾ ആ അജണ്ട പറയാനല്ലല്ലോ പക്ഷെ പറഞ്ഞ കാര്യങ്ങൾ ഗുരുതരാണ് എന്നുള്ളത് കൊണ്ട് അതിനെ പറ്റി കമന്റ് ചെയ്ത മറ്റു കാര്യങ്ങൾ പിന്നീട് പറയാം നമ്മളോട് ഇങ്ങനത്തെ ചോദ്യമൊക്കെ ചോദിച്ചാൽ എന്താ ഏത് എസ് ഐ ആ നല്ലത് ഏത് എസ് പി നല്ലത് ചോദിച്ചാൽ നമുക്ക് ഉപദ്രവം ഉണ്ടാവുമ്പോ പറയാം അതൊരു വലിയ ഗൗരവമുള്ള സംഭവമായിരുന്നു അതുകൊണ്ടാണ് അതിനെ പറഞ്ഞത്